എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കായി ഒരു ചെറിയ കഥ. ഉത്തങ്കൻ തോൽപ്പിച്ച രാജാവ്. ഇതാണ് കഥ. വേദൻ എന്ന മുനിയുടെ ശിഷ്യനായിരുന്നു ഉത്തങ്കൻ. വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ ഉത്തങ്കനോട് വേദൻ ഗുരുദക്ഷിണ ആവശ്യപ്പെട്ടു. പൗഷരാജാവിൻ്റെ ഭാര്യയുടെ കുണ്ടലങ്ങളാണ് അദ്ദേഹം ഗുരുദക്ഷിണയായി ആവശ്യപ്പെട്ടത്. ഉത്തങ്കൻ പൗഷരാജധാനിയിൽ ചെന്ന് രാജ്ഞിയോട് കുണ്ടലങ്ങൾ ചോദിച്ചു വാങ്ങി. മടങ്ങുന്ന വഴിക്ക് ഉത്തങ്കൻ കുളിക്കാൻ ഒരു കുളത്തിൽ ഇറങ്ങി. ആ സമയത്ത് അതിലെ ഒരു സന്യാസി വരുന്നുണ്ടായിരുന്നു. ഉത്തങ്കൻ കുണ്ടലങ്ങൾ കുളക്കരയിൽ വെച്ചിരുന്നു. സന്യാസി ആ കുണ്ടലങ്ങൾ എടുത്ത് ഓടി. അദ്ദേഹം ഓടുന്നത് കണ്ട് ഉത്തങ്കൻ കുളത്തിൽ നിന്നും കയറി അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടി. പക്ഷേ പെട്ടെന്ന് സന്യാസി ഒരു സർപ്പമായി മാറി. അത് മാളത്തിൽ കടന്നു. സന്യാസിയായി വന്നത് സർപ്പരാജാവായ തക്ഷകനായിരുന്നു. തക്ഷകൻ മാളത്തിലൂടെ കടന്ന് പാതാളത്തിലെത്തി. ഉത്തങ്കൻ വളരെയധികം വിഷമത്തിലായി. വളരെയധികം സങ്കടവും വന്നു ഉത്തങ്കന്. അദ്ദേഹം ഉത്തങ്കനോട് സഹതാപം തോന്നിയ ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം അയച്ച് സർപ്പത്തിൻ്റെ മാളത്തിലൂടെ പാതാളത്തിലേക്ക് ഒരു പാതയുണ്ടാക്കി കൊടുത്തു. ആ പാതയിലൂടെ ഉത്തങ്കൻ പാതാളത്തിലെത്തി. പക്ഷെ അവിടെ എങ്ങും തക്ഷകനെ കണ്ടില്ല. അവിടെ കണ്ടത് പന്ത്രണ്ട് ആരങ്ങളുള്ള ഒരു ചക്രമുണ്ടായിരുന്നു. ആറ് കുമാരന്മാർ അത് തിരിക്കുന്നു. ആ ചക്രത്തോട് ഘടിപ്പിച്ച യന്ത്രത്തിൽ രണ്ട് സ്ത്രീകൾ കറുത്തതും വെളുത്തതുമായ നൂലുകൾ കൊണ്ട് വസ്ത്രങ്ങൾ നെയ്യുന്നു. അതിനടുത്തൊരു കുതിരയെയും കുതിരക്കാരനെയും ഉത്തങ്കൻ കണ്ടു. കുതിരക്കാരനോട് ഉത്തങ്കൻ തന്നെ സഹായിക്കണമെന്ന് അപേക്ഷിച്ചു. നീ ഈ കുതിരയുടെ ഗുദദ്വാരത്തിലൂടെ ഊതുക, അപ്പോൾ തക്ഷകൻ പുറത്തു വരും, കുതിരക്കാരൻ പറഞ്ഞു. ഉത്തങ്കൻ വളരെയധികം വിഷമിച്ചു. ഉത്തങ്കന് വളരെയധികം അറപ്പ് തോന്നി. അറച്ചു നിന്നിട്ട് കാര്യമില്ലല്ലോ. തക്ഷകൻ്റെ കയ്യിൽ നിന്ന് കുണ്ടലങ്ങൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, വേറെ ഒരു മാർഗവുമില്ല. ഉത്തങ്കൻ കുതിരയുടെ ഗുദദ്വാരത്തിലൂടെ ഊതി. അപ്പോൾ കുതിരയുടെ സർവ്വദ്വാരങ്ങളിൽ നിന്നും തീജ്വാലകൾ പുറപ്പെട്ടു. നാഗലോകം കത്തിച്ചാമ്പലാകുമെന്നായി.
തക്ഷകൻ പേടിച്ച് പുറത്തു വന്നു. കുണ്ഡലങ്ങൾ ഉത്തങ്കന് കൊടുത്തു. ഉത്തങ്കന് വളരെയധികം സന്തോഷമായി. പക്ഷേ ഉത്തങ്കന് മടങ്ങി പോകണമല്ലോ. കുതിരക്കാരൻ അവനെ സഹായിച്ചു. അയാൾ കുതിരയെ അവന് നൽകി. ഉത്തങ്കൻ അതിവേഗം കുതിരയെ പായിച്ച് ഗുരുവിന്റെ മുന്നിലെത്തി. ദക്ഷിണയായി കുണ്ഡലങ്ങൾ നൽകി. ഉത്തങ്കന്റെ പരിശ്രമശീലത്തെ കണ്ട ഗുരുവിന് വളരെയധികം സന്തോഷമായി. ഗുരു അവനെ അഭിനന്ദിച്ചു. കൂടാതെ അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. പാതാളത്തിൽ കണ്ട കാഴ്ചകളെപ്പറ്റി ചോദിച്ചു ഗുരുവിനോട്. ഉത്തങ്ക, വസ്ത്രം നെയ്യുന്ന ആ സ്ത്രീകൾ ധാതാവും വിധാതാവുമാണ്. കറുത്ത നൂല് രാത്രിയും വെളുത്ത നൂല് പകലുമാണ്. പന്ത്രണ്ടാരങ്ങൾ പന്ത്രണ്ട് മാസങ്ങളാണ്. ചക്രം കൊല്ലവുമാണ്. അതിനെ തിരിച്ചു കൊണ്ടിരിക്കുന്ന കുമാരന്മാർ ആറ് ഋതുക്കളാണ്. കുതിര അഗ്നിദേവനാണ്. ഇന്ദ്രനാണ് കുതിരക്കാരൻ. എന്റെ സുഹൃത്തായതുകൊണ്ട് ഇന്ദ്രൻ നിന്നെ സഹായിച്ചതാണ്. ഉത്തങ്കൻ ഗുരുവിനെ വണങ്ങി ആശ്രമത്തിൽ നിന്നും യാത്ര തിരിച്ചു. ഗുരുവിന് വളരെയധികം സന്തോഷമായി. ഉത്തങ്കനും വളരെയധികം സന്തോഷമായി യാത്ര തിരിച്ചു. ഇതാണ് കഥ.